ഹായ് ഹലോ. അപ്പോൾ അടുത്ത് നമ്മൾ ചെയ്യാൻ പോണത് ഈ കാണുന്ന ബാൽക്കണിക്ക് ഒരു ഹാൻഡ് റെയിൽ പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ടോപ്പ് റെയിൽ വരുന്നത് 2ക്ക് 2 ഗ്ലാസ് വർക്കാണ് കേട്ടോ. സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വെൽഡിങ്ങും ചെയ്യാനുണ്ട്, അതിന്റെ ഒപ്പം തന്നെ പോളിഷിങ്ങും ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഗ്ലാസ് ആണ് കേട്ടോ വരിക. നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് പുറത്തുനിന്നുള്ള വ്യൂ കേട്ടോ. നമ്മളെ പോളിഷിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഗ്ലാസ് ഫിറ്റ് ചെയ്യണം. ഗ്ലാസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് ഫിറ്റിങ് കഴിഞ്ഞു കേട്ടോ. ഈ സൈറ്റ് വരുന്നത് മുണ്ടൂരിൽ നിന്ന് മെഡിക്കൽ കോളേജ് റോട്ടിക്ക് കയറുമ്പോഴാണ് കേട്ടോ. എന്ന് വെച്ചാൽ മുണ്ടൂരിൽ നിന്ന് മെഡിക്കൽ കോളേജ് റോട്ടിക്ക് കയറി ഒരു 200 മീറ്റർ മാറിയിട്ട്. അപ്പോൾ വർക്ക് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank you. ഇതാണ് നമ്മൾ പുറത്തുനിന്നുള്ള വ്യൂ കേട്ടോ. ടോട്ടൽ 6 ഗ്ലാസ്സാണ് വന്നിരിക്കുന്നത്.